ഇഹ്യാഉസ്സുന്ന മീലാദ് സമ്മേളനമാണ് ഇന്ന്. ആ സമ്മേളനം വ്യത്യസ്തമാകുന്നത് കനപ്പെട്ട ഗ്രന്ഥങ്ങളുടെ പ്രകാശനം കൊണ്ടാണ്. അൽഫിയക്ക് മഖ്ദൂമുമാർ രചിച്ച വ്യാഖ്യാനത്തിന് വിശദ വ്യാഖ്യാനമായി ഇഹ്യാഉസ്സുന്ന മുദരിസ് സയ്യിദ് ഹസൻ ബുഖാരി തങ്ങൾ ഉസ്താദ് രചിച്ച ബസീത്തുൽ കലാം അലാ അൽഫിയത്ത് ഇബ്നു മാലിക്കിൽ അല്ലാം എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദിന്റെ പ്രിയപുത്രൻ അബ്ദുൽ ഗഫൂർ ഉസ്താദ് രചിച്ച അർ-റബിയു സാഫി ബി ശറഹി മത്നിൽ കാഫി ഫി ഇൽമയിൽ അറൂദി വൽ ഖവാഫി എന്ന കനപ്പെട്ട ഗ്രന്ഥവും ഇന്നത്തെ മൗലിദ മജ്ലിസിൽ പുറത്തിറങ്ങി. മഹാനായ റഈസുൽ ഉലമയുടെ പ്രിയപുത്രൻ അബ്ദുള്ള ഉസ്താദ് മിഫ്താഹു സ്വലാത്തി അത്തഹൂർ എന്ന ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മുതഅല്ലിമീങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ക്ലാസിന്റെ ക്രോഡീകരണം തസ്കിയ എന്ന ഗ്രന്ഥം സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും ഒരുപോലെ ഉപകരിക്കുന്ന കനപ്പെട്ട ഗ്രന്ഥമാണ്. നാം കൈവശപ്പെടുത്തണം.